ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പിന്നെ വോട്ട് ചെയ്യാൻ പോയി കേട്ടോ. ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ വീഡിയോ ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് എൻ്റെ അനിയനും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഇരിട്ടിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഞങ്ങളുടെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ കൂടി എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, ഞങ്ങളെല്ലാവരും കൂടി വോട്ട് ചെയ്യാൻ പോയി. അപ്പം ഞങ്ങളെല്ലാവരും വോട്ടൊക്കെ ചെയ്ത് തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ വണ്ടിയായിരുന്നു ഒരു പ്ലാൻ ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാലോ എന്ന്, ജസ്റ്റ് കറങ്ങാൻ പോയാലോ എന്ന്. ഇവർ ഞാൻ അങ്ങനെ എപ്പോഴും വരുന്നതല്ലല്ലോ, അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരെയും കൂടെ കൂട്ടി എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുണ്ടല്ലോ kasaragod ജില്ലയിലെ palavayal odakolly എന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ കേവ്സ് ഉണ്ടേ, അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങളങ്ങനെ അവിടെ വന്ന് ചാടിയേ. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി അങ്ങ് നടക്കുവാണേ. കുറച്ച് ഒരുപാട് നടക്കാനില്ല, ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു കേട്ടോ. അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതിലെ നടന്ന് കുറച്ച് ഗട്ടർ വഴിയാണേ. അപ്പോൾ ഇതിലിങ്ങനെ നടന്ന് അവിടെ ഇവിടെയൊക്കെ കുഴികളൊക്കെ കണ്ടു കേട്ടോ. ഇനി അവർ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് കുഴി കുഴിച്ചതാണോ എന്തോ അറിയില്ല. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചെന്നല്ല, നല്ല വെയിലുണ്ടായിരുന്നു. കാരണം ഒരു ഒന്നര സമയമൊക്കെ കേട്ടോ. ഇവിടെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്. എന്ത് കല്ലും കൂട്ടമാണെന്നറിയോ ആ ഒരു സ്ഥലത്ത്. അത് കണ്ടിട്ട് നമുക്ക് തന്നെ എന്തോ ഒരു പോലെ ആയിപ്പോയി കേട്ടോ. എന്ത് കല്ലാന്നറിയോ, കല്ലുകളുടെ ഇടയിലാണ് ആ വീടുകൾ വരെ ഉള്ളത് കേട്ടോ. അതുപോലെ ഒരു സംഭവം അവിടെ. പിന്നെ ഞങ്ങളിതിലെല്ലാം നടന്ന് അവരവിടെ കെട്ടിപ്പൊക്കുകയൊക്കെ ചെയ്തു. ഇവിടെ എന്തൊക്കെ സെറ്റപ്പ് നടത്താനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അവരവിടെയൊക്കെ കെട്ടി വാർത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ പ്രത്യേകതരം ഓരോ ഡിസൈനിലൊക്കെ കണ്ട ഒരു വലിയ പാറയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ പോയിട്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയേ. അപ്പോൾ അവർ ടിക്കറ്റ് എടുത്തപ്പം അവർ പറഞ്ഞ് വലിയ ആൾക്ക് നൂറ് രൂപ, ചെറിയ ആൾക്ക് അമ്പത് രൂപ എന്ന് എന്ന തോതിലാണ് കേട്ടോ അവിടെ ടിക്കറ്റൊക്കെ. പിന്നെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവിടെ ഹെൽമെറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെയൊന്നും വാങ്ങിയൊന്നുമില്ല. കാരണം അവർ നമ്മളോട് പറഞ്ഞിരുന്നു കയറുമ്പോഴേ പിള്ളേരെ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ വലിയ കല്ലും കൂട്ടങ്ങളൊക്കെ ഉണ്ട്, തലയിടിക്കുന്ന ഇതൊക്കെയുണ്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. പിന്നെ അവർ പറഞ്ഞിരുന്നു ഫോണുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ പോയി കഴിഞ്ഞാൽ എടുക്കാൻ നമുക്ക് എടുക്കാനും പറ്റത്തില്ല, അതുപോലെ ശ്രദ്ധിച്ചേ പോകാവുള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് പ്രത്യേകം വാണിങ്ങൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് പ്രകാരമാണ് കേട്ടോ ഞങ്ങളന്ന് അങ്ങ് കയറിപ്പോയത്. ഞങ്ങൾ പോകുന്ന ആ ഒരു സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേറെ ടൂറിസ്റ്റുകാർ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അവർ അങ്ങ് കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരു ടീമുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ മലയ്ക്കെത്തി അങ്ങ് മേളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വന്ന കുറച്ച് ടീമുകൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ ടൂറിന്.
അപ്പോൾ ഒരുപാട് നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളിത്രയും വിചാരിച്ചില്ല ഇവിടെ, ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ എന്നാലും ഞങ്ങളൊരിക്കലും വിചാരിച്ചില്ല ഇവിടെ ഇത്രയും സെറ്റപ്പായ ഒരു സ്ഥലമാണ് നമ്മൾ കരുതിയില്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അവിടെ പോകണമെങ്കിൽ പോകാം കേട്ടോ, അത്രയ്ക്ക് സൂപ്പറാണേ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ആയന്നൂരാണ് കേട്ടോ, kasaragod ജില്ലയിലെ palavayal Ayannur എന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം, കാണണം, അത്രയും രസമാണ് അവിടെ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഗുഹയിലൊക്കെ പോയിരുന്നു ഒരിക്കൽ വയനാട്ടിലെ. പക്ഷേങ്കിൽ അവിടെ എനിക്കെന്തോ ഒരുപാട് ഇത്രയും ഒരു ഫീലിങ്സൊന്നും അവിടെ കിട്ടിയിരുന്നില്ല കേട്ടോ. കാരണം നമുക്കതുപോലെ ഇഷ്ടപ്പെടും ഇവിടെ അവിടുത്തെ ആ ഒരു ഇതൊക്കെ അത്രയ്ക്ക് രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നൂറ് രൂപ കൊടുത്തെങ്കിലും അതിനുള്ളൊരു നഷ്ടം ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം നമുക്കത് നഷ്ടമായിട്ട് തോന്നുകയേയില്ല ഇവിടെ, അത്രയ്ക്ക് രസമാണ് ഇവിടെ എല്ലാം കേട്ടോ. ആ കല്ലൊക്കെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടൊക്കെ പോവായിരുന്നു, ദൈവമേ കല്ലെങ്ങാനും ഞങ്ങളുടെ തലയിൽ വീഴുമോ അങ്ങനെയൊക്കെ പറഞ്ഞ കേട്ടോ നമ്മൾ ഞങ്ങൾ പോയത്. ഞങ്ങളാകപ്പാടെ ഒച്ചപ്പാടും ബഹളമൊക്കെ വെച്ച് ഞങ്ങളുടെ ഒച്ച ഇവിടെ ആ നാട്ടുകാർ മുഴുവൻ കേട്ട് കാണുമായിരിക്കും. പിള്ളേരും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിള്ളേരും കൂടെ ഉള്ളത് കൊണ്ട് അവരും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളൊരു വീഡിയോയും കൂടെ എടുത്തങ്ങ് കൊടുത്തു കേട്ടോ. കുറേ ഫോട്ടോസും എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ അങ്ങനെ പോയി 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 അങ്ങനെ അതിൻ്റെ ടോപ്പിലെത്താനായി കേട്ടോ. നല്ല അവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് എന്തൊരു സുഖമാണെന്നറിയോ നമുക്ക്. അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രത്യേക മൈൻഡൊക്കെ അങ്ങ് നമ്മുടെ ശരിക്കും അങ്ങ് ഫ്രീ ആയി നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും അവിടെ. ഞങ്ങൾ ആ കല്ലേക്കൂടെയെല്ലാം വലിഞ്ഞ് കയറി. ഇതാട്ടോ ഏറ്റവും ടോപ്പിൽ ഇതാണ് വ്യൂ. ഇവിടെ നിന്നാലും നമുക്ക് അത്യാവശ്യം നല്ല സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും കേട്ടോ. നമുക്ക് വ്യൂ നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ അവിടെ. പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഗുഹയ്ക്കുള്ളിലുണ്ടല്ലോ നല്ല തണുപ്പാണെ, നമ്മൾ എ സി റൂമിലൊക്കെ കയറുന്ന ഫീലാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ഒരുപാട്. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുക കേട്ടോ. അതെല്ലാം ഗ്രില്ല് പോലത്തെ കമ്പി കമ്പികളിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അതിൽ കൂടെ നമ്മൾ ചവിട്ടി ചവിട്ടിയാണ് ഇറങ്ങുന്നത്. ആ ഫാമിലി വന്നിരിക്കുന്നു കേട്ടോ അവിടെ. അവർ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങളതിലേ ഇറങ്ങി. ഇതിലേ ഇറങ്ങി വരാൻ പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ ആ ഗുഹയ്ക്കുള്ളിൽ കൂടെ കയറി വരുമ്പോൾ ഒരുപാടുണ്ടേ, നമ്മുടെ തലയൊക്കെ മുട്ടാതെയൊക്കെ വന്നില്ലെങ്കിൽ അയ്യോ വലിയ അവസ്ഥയാണ് കേട്ടോ അവിടെ. അത്രമേൽ ശ്രദ്ധിച്ച് വേണം, കുനിഞ്ഞൊക്കെ വരണം കേട്ടോ. നമ്മൾ കുനിഞ്ഞിരുന്ന് നിരങ്ങി അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഞങ്ങൾ അതിനുള്ളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുറേ മണിക്കൂർ അവിടെ ഇരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ ഇറങ്ങി. പിന്നെ തിരിച്ചു വന്ന വഴിക്ക് പിള്ളേർക്ക് ദാഹിക്കുന്നു, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം. പിന്നെ കുറച്ച് പിള്ളേർ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ നെല്ലിക്ക വേണമെന്ന് പറഞ്ഞാൽ അതും വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഓക്കെ.